ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ നല്ല ക്രിസ്പി ആയിട്ടുള്ള banana chips ഉണ്ടാക്കുന്നതാണ്. ഇപ്പം നല്ല മഴക്കാലമൊക്കെ അല്ലേ, ആകെ തണുപ്പും പിടിച്ച് പരിസരത്തൊക്കെ നിറയെ വെള്ളമൊക്കെ ആയിട്ട് എല്ലാവരും നെഗറ്റീവ് അടിച്ചൊക്കെ ഇരിക്കുകയായിരിക്കുമല്ലോ. അപ്പം നമുക്ക് വൈകുന്നേരങ്ങളിൽ ഈ മഴയൊക്കെ കണ്ട് ഒരു കട്ടൻ ചായയോ ഒരു പാൽ ചായയുടെയൊക്കെ കൂടെ ഈ കറുമുറ കറുമുറ banana chips ഉം കൂടെ കഴിച്ചാൽ എങ്ങനെയുണ്ടാവും? ഒരു ഉന്മേഷവും സന്തോഷമൊക്കെ ഉണ്ടാവില്ലേ? അത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ banana chips ഉം കൂടിയാണെങ്കിൽ പറയുകയും വേണ്ട. നല്ല നാടൻ ഏത്തക്ക കൊണ്ടുള്ള അടിപൊളി banana chips, അതും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതും കൂടിയാകുമ്പം നല്ല സ്മെല്ലും നല്ല ക്രിസ്പിയുമായിട്ടുള്ള ഈ banana chips ഇന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് ഓടിപ്പോയി കണ്ടിട്ട് വരാം. ഞാൻ വളരെ കുറച്ച് ചിപ്സേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു 3 ഏത്തക്ക കൊണ്ടുള്ള ചിപ്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വെജിറ്റബിൾ ഷോപ്പിൽ അവിയലിൻ്റെ കഷ്ണം മേടിക്കാൻ പോയപ്പോൾ അവിടെ ഏത്തക്ക ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം കുറച്ച് കാ മേടിക്കാമെന്ന്. പക്ഷേ ഞാൻ മേടിച്ചു വന്നപ്പോൾ ഇത്തിരി ചെറിയ കായായിപ്പോയി കേട്ടോ. നമ്മൾ banana chips ഉണ്ടാക്കുമ്പോൾ ഇത്തിരി നല്ല മുഴുത്ത കാ നോക്കി മേടിക്കണം. അങ്ങനെയാണ് വലിയ ചിപ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് അരിയാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഈ 3 ഏത്തക്ക ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിനകത്ത് കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ കാ പൊളിച്ച് ഇതിനകത്തേക്ക് ഇട്ടൊരു 10-15 വെക്കുകയാണെങ്കിൽ അതിൻ്റെ കറയൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ കായൊന്ന് പൊളിച്ചെടുക്കാം. അതിന് മുന്നേ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടുക, കയ്യിൽ കറ പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. ഈ ഏത്തക്കായുടെ 2 സൈഡും കട്ട് ചെയ്തിട്ട് കത്തി കൊണ്ട് അതിൽ ഓരോ വരയൊക്കെ ഇട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് കളയണം. ഈ തൊലി പൊളിച്ച് കളയുക എന്ന് പറയുന്നത് എനിക്ക് ഇച്ചിരി വലിയ ടാസ്ക്കാട്ടോ, എനിക്കത് അത്ര വശമില്ല. ഇവിടെ ഓണത്തിനൊക്കെ വറുക്കുമ്പോൾ എൻ്റെ വീട്ടിലിവിടെ ബാക്കിയുള്ളവരാണത് പൊളിച്ച് തരുന്നത് കേട്ടോ. എന്നാലും ഞാൻ ഇന്ന് 3 കായല്ലേ ഉള്ളൂ, അപ്പോൾ അവരെയൊക്കെ വിളിക്കുന്ന മോശമല്ലേ, ഞാൻ തനിയെ പൊളിച്ചെടുക്കുകയാണ്. പക്ഷേ എനിക്ക് പണി കിട്ടി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ വരഞ്ഞിട്ട് നമുക്ക് ഈ തൊലിയൊന്ന് പൊളിച്ചെടുക്കാം. ഇതാ ഇതുപോലെ തൊലി പൊളിച്ച് ഇങ്ങനെ എല്ലാം ഒന്ന് മാറ്റാം. ഞാൻ കത്തി കൈ പിടിച്ചുകൊണ്ട് ദേ തൊലിയെ പിടിച്ച് വലിച്ചതാണ്, എൻ്റെ കൈ മുറിഞ്ഞുകൊണ്ട്. അതാ ഞാൻ പറഞ്ഞത് എനിക്ക് പണി കിട്ടിയത്. നല്ലപോലെ ചോര പോയി കേട്ടോ, പെയിനും ഉണ്ട്. അപ്പം ഞാനിതൊന്ന് കഴുകി ഒരു ബാൻഡേജൊക്കെ ഒട്ടിച്ചിട്ടൊക്കെ വരാം. ഇതാ അതൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അര മുക്കാൽ മണിക്കൂർ അതിൻ്റെ പുറകെ പോയി. ഇപ്പോഴും ബ്ലഡ് ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കത്തി മൂർച്ച കൂട്ടിയിട്ടാണ് ഇതിന് ചെയ്യാൻ പോയത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ 3 കായും ഇതുപോലെ പൊളിച്ച് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇടുകയാണ്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, കൈ മുറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കംപ്ലീറ്റ് മൂഡും പോയി. പിന്നെ ഈ തൊലി പൊളിക്കുന്ന തൊലി കളയരുത് കേട്ടോ. ഈ തൊലി കൊണ്ട് നല്ല കിടുക്കാച്ചി തോരൻ നമുക്ക് വെക്കാം. അപ്പോൾ ആ തോരൻ വെക്കുന്ന ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ഡേ ചെയ്യാം കേട്ടോ, അതും കൂടെ ഞാൻ കാണിക്കാം.
അപ്പോൾ ഇതെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. വെള്ളത്തിലിട്ട് 15 മിനിറ്റ് ഞാൻ വെച്ചു. പിന്നെ അതിൻ്റെ മുകളിലുള്ള കറയൊക്കെ കളയാനായിട്ട് പിന്നെ തരിതരി പോലെയുള്ള സംഭവമൊക്കെ ഇല്ലേ, അതൊരു ചകിരി കൊണ്ട് ഞാൻ ശരിക്കും ഉരച്ചൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. ഇനി അതിനെ ഒരു ഉണങ്ങിയ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നല്ലതുപോലെ നമുക്കതിനെ വെള്ളമൊക്കെ തുടച്ചെടുക്കണം. ഒരു ടിഷ്യൂ പേപ്പറോ ഒരു ടവലോ കൊണ്ട്, ടിഷ്യൂ പേപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കഴുകിയെടുത്ത് വൃത്തിയായി ഏത് തുണി കൊണ്ട് വേണമെങ്കിലും നമുക്കത് നല്ലതുപോലെ തുടച്ചെടുക്കാം. അതിൻ്റെ വെള്ളമയം കംപ്ലീറ്റ് മാറ്റണം. നമ്മളിത് അരിഞ്ഞ് എണ്ണയിലേക്കൊക്കെ ഇടുന്നതല്ലേ, അപ്പം വെള്ളം ചെല്ലുമ്പോഴത്തേക്ക് അതിങ്ങനെ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ചൊക്കെ വരും. അപ്പം അത് എല്ലാവരും സൂക്ഷിച്ചൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കത്തി കൊണ്ടാണ് അരിഞ്ഞെടുക്കുന്നത്, എനിക്കതാണ് വശം. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ളൊരു ചിപ്സാണ് ഉണ്ടാക്കുന്നത്. പണ്ട് എനിക്ക് അമ്മയൊക്കെ ഉണ്ടാക്കിയൊരു ഓർമ്മ, അവരൊക്കെ കത്തി കൊണ്ട് അരിഞ്ഞ് എത്ര സ്പീഡിലൊക്കെ അരിഞ്ഞു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് നല്ല തിക്കായിട്ടുള്ളതായിരിക്കും. അപ്പോൾ അത് കഴിക്കാനും സുഖമായിരിക്കും. പിന്നെ നമ്മൾ മറ്റേ എന്താ അതിന് പറയുക, നമ്മൾ അരിയുന്ന സാധനമില്ലേ, അതിൽ വെച്ച് എനിക്ക് വശമില്ല, അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ചെയ്യാത്തത്. പിന്നെ അതിനകത്ത് അരിഞ്ഞാൽ തന്നെയും തീരെ തിന്നായി പോവും, എല്ലാം മുറിഞ്ഞും പോവും. അതുകൊണ്ട് ഞാനിത് വളരെ കുറേ സമയമെടുത്തിട്ടാണ് ഇതൊക്കെ അരിഞ്ഞെടുത്തത്. 3 കായായതുകൊണ്ട് ഒത്തിരി വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം ഞാനതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. നമ്മളെപ്പോഴും വീട്ടിലുണ്ടാക്കുന്നതിനൊരു പ്രത്യേക രുചി തന്നെയായിരിക്കുമല്ലോ. മാർക്കറ്റിലൊക്കെ നല്ല ടേസ്റ്റോടു കൂടിയൊക്കെ കിട്ടാറൊക്കെയുണ്ട്. അപ്പം നമ്മളെപ്പോഴും അങ്ങനെ മേടിക്കുന്നു. പക്ഷെ വല്ലപ്പോഴുമൊക്കെ നമ്മൾ വൈകുന്നേരങ്ങളിൽ എല്ലാവരും വീട്ടിലുള്ളപ്പോൾ എല്ലാവരും കൂടി കിച്ചണിൽ നിന്നുകൊണ്ട് രണ്ടോ മൂന്നോ നാലോ കായൊക്കെ എടുത്തിട്ട് ഇതുപോലെയൊക്കെ വറുക്കുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും, അത് ഭയങ്കര ടേസ്റ്റുമായിരിക്കും അങ്ങനെയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇടയ്ക്കൊക്കെ എല്ലാവരുമൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ വെച്ച് ചൂട് കട്ടിയുള്ള പാത്രം തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. പക്ഷേ അതൊക്കെ ആകുമ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോഴത്തേക്കും 2 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. നമ്മൾ മാർക്കറ്റിൽ ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ വറുത്ത് കിട്ടുന്നിടത്തൊക്കെ അവർ ചോദിക്കുമല്ലോ, ഓയിലിൽ വറുത്തത് വേണോ വെളിച്ചെണ്ണ വറുത്തത് വേണോന്ന്. അതെന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ വറുത്തതാകുമ്പോഴത്തേക്ക് അതിന് ഇച്ചിരി കൂടെ റേറ്റ് കൂടും, ടേസ്റ്റ് കൂടുമ്പം റേറ്റും കൂടും, അതാണ്. പിന്നെ കുറച്ചൊരു ബൗളിൽ ഒരു വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സ്പൂൺ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത് കഴിയുമ്പം നമുക്കതിനകത്തേക്ക് വെള്ളം തളിച്ച് അതിന് ഉപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഞാനെല്ലാം ഒരു കുറച്ചിട്ടിട്ടുള്ളൂ, ഒരു 3 പ്രാവശ്യം വറുക്കാനുള്ളതേ എനിക്കുള്ളൂ. കുറച്ച് എണ്ണയിൽ അത് ഇട്ടിട്ടുണ്ട്. ഇട്ട ഉടനെ നമ്മൾ ഇളക്കരുത്, ഒരു 1-2 മിനിറ്റിന് ശേഷം അത് ഇളക്കാവുള്ളൂ, അല്ലെങ്കിൽ അതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് ഇരുന്ന് പോകും. ഇനി ഇതിനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും പല പ്രാവശ്യമായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് വേണം നമ്മളതിനെ വറുത്തെടുക്കാനായിട്ട്. എന്നാലേ രണ്ട് വശവും മൊരിഞ്ഞ് വരുള്ളൂ. അതങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് സൂപ്പറായിട്ട് banana chips, കപ്പ ചിപ്സ്, ചേമ്പ് ചിപ്സ് എന്തും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ തന്നെ. അപ്പോൾ ഇത് ഒരുവിധം പാകമായി വരുന്നുണ്ട്. ഞാൻ കൈ കൊണ്ട് അരിഞ്ഞ് വറുത്തതുകൊണ്ട് കുറച്ച് സമയം കൂടി അതിന് വേണം. എന്നുവെച്ചാൽ കുറച്ച് കട്ടി കൂടിയത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ അല്ലാതെ നമ്മൾ ബ്ലേഡിൽ അരിയുന്നതാണെങ്കിൽ അത്രയും സമയം വേണ്ട, പെട്ടെന്നായി വരും. അപ്പോൾ ഇത് ഒരുവിധം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് ഉപ്പിനുള്ളത് ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കാൻ പോവാണ്. ആ സമയത്ത് നമ്മൾ ഇച്ചിരി ഡിസ്റ്റൻസിൽ നിന്ന് വേണം തളിക്കാനായിട്ട്. വെള്ളം എണ്ണയിലേക്ക് വരുമ്പോൾ പൊട്ടിത്തെറിക്കും. ഈ സമയത്ത് നമ്മൾ ഇളക്കരുത്. അതിൻ്റെ പദം മുഴുവനും ആ പൊട്ടിത്തെറിക്കുന്ന ശബ്ദമൊക്കെ തീർത്തും മാറിയതിന് ശേഷം മാത്രമേ ഇളക്കാവുള്ളൂ. അത് ഇപ്പോൾ ഇതെല്ലാം പതയെല്ലാം അടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ശബ്ദമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇളക്കി ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെ കോരിയെടുക്കാം. അപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ കണ്ടാൽ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് പഴുത്ത ഏത്തക്കായും കൊണ്ടും നമുക്ക് ചിപ്സ് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കൂടുതൽ ടൈം വേണമെന്നുള്ള അതിന് പഴുത്തതാകുമ്പം മൊരിഞ്ഞ് വരാൻ കുറച്ച് സമയമെടുക്കും. അങ്ങനെ എൻ്റെ ചിപ്സ് ആദ്യത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്കിടാം. ഇതാ ശബ്ദം കേട്ടോ, നല്ല കിലി കിലി കിലാ ശബ്ദം. അതാണ് അതിൻ്റെ കറക്റ്റ്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ചിലതൊക്കെ നമ്മൾ ഒടിച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ, അതിനുള്ളിൽ ചിലപ്പോൾ തണുത്തതുപോലെ ഇരിക്കും. പിന്നെ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ആകുമ്പോഴത്തേക്കും തണുത്ത് പോകത്തേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ നല്ല ക്രിസ്പി ആയിട്ട് വേണം എടുക്കാനായിട്ട്. ഒരു പ്രാവശ്യം വറുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടി ഇതുപോലെ പെട്ടെന്ന് വറുത്തെടുത്തിട്ട് വരാം കേട്ടോ. ഇനിയിപ്പം കർക്കിടക മാസമൊക്കെ കഴിഞ്ഞു, ഇനി ഓണം ചിങ്ങമാസം വരാൻ പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ കുറച്ചൊക്കെ വീട്ടിലുണ്ടാക്കണം കേട്ടോ. ഞാൻ ഒരുപാടൊന്നും ഇല്ല, ഒരു ഓണം എന്നുള്ള ആ ഫീല് കിട്ടാൻ വേണ്ടി കുറച്ച് ഇതുപോലെയൊക്കെ എല്ലാ സാധനവും വറുത്തെടുക്കും കേട്ടോ. എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും സഹായിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊരു ഉന്മേഷമായിരിക്കും അല്ലേ. അപ്പോൾ അത് കഴിക്കുമ്പോഴത്തേക്കും നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുമ്പോൾ നമ്മളുണ്ടാക്കിയ ചിപ്സൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖവും ടേസ്റ്റും, ആ ഓണസദ്യക്കൊരു പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ 3 പ്രാവശ്യം ഇട്ട് ഞാൻ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇതാ പാത്രത്തിലിട്ടിട്ട് ഇനി ഒന്ന് ഒടിച്ച് നോക്കാം. ഇതാ അടിപൊളി നല്ല ക്രിസ്പി കറുമുറ കറുമുറ banana chips. ചിലതൊക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. ഇനി ഒന്ന് കടിച്ച് നോക്കിക്കേ, ശബ്ദം കേട്ടാ നല്ല ക്രിസ്പി ആയിട്ടുള്ള ശബ്ദവും കിട്ടി. അപ്പം നമ്മളിത് കറക്റ്റാണോ എന്നറിയാനായിട്ട് നമ്മളിതെല്ലാം കൂടി രണ്ട് മൂന്നെണ്ണം കയ്യിലെടുത്തൊന്ന് പൊടിച്ച് നോക്കിയാൽ പപ്പടം പൊടിയുന്ന പോലെ പൊടിയും കേട്ടോ. ആ ശബ്ദവും അതുപോലെ അങ്ങനെ പൊടിഞ്ഞ് കിട്ടും. അതാണ് കറക്റ്റ് ചിപ്സിൻ്റെ പാകം. ഇനി ഇതൊരു ബൗളിലേക്ക് ഇടുവാണ്. ആ ഇടുമ്പോഴുള്ള ശബ്ദമില്ല, ഭയങ്കര നൊസ്റ്റാൾജിക്ക് ഫീലാട്ടോ. പണ്ട് കാലത്ത് അമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ വറുത്ത് നമ്മൾ പാട്ടയ്ക്കകത്താണ്, ടിന്നിലല്ലേ ഇടുന്നത്. അപ്പോൾ ആ ടിന്നിലേക്ക് ഇടുമ്പോൾ ചിപ്സ് ഇടുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഒരു ശബ്ദമാണ്. ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബനാന ചിപ്സിൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. Thanks for watching.